സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് സുരക്ഷാ ബോധവൽക്കരണ പദ്ധതിയായ മൈഗ്രന്റ് ലേബേഴ്സ് അവേർനസ് പദ്ധതിക്ക് മലപ്പുറത്ത് തുടക്കമായി. കൊൽക്കത്തയിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചോളം പേർക്കാണ് പരിശീലനം നൽകിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളുമായി ആശയവിനിമയം നടത്താൻ പ്രാവീണ്യമുള്ള, വിവിധ സായുധ സേനകളിൽ നിന്ന് വിരമിച്ച ശേഷം അഗ്നിരക്ഷാ സേനയിൽ ഹോംഗാർഡായി ജോലി ചെയ്യുന്നവരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ലാ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി. കൊൽക്കത്തയിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചോളം പേർക്കാണ് ഇന്നലെ പരിശീലനം നൽകിയത്. മലപ്പുറം ജില്ലാ ഫയർ ഓഫീസർ വി കെ റിദീജിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ വിവിധ നിലയങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിലുമായി ജോലി ചെയ്യുന്ന പതിനാല് ഹോംഗാർഡുമാർക്ക് സുരക്ഷ സംബന്ധിച്ച ക്ലാസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. Malappuram station officer E K Abdul Saleem, home guard T Krishnakumar, fire and rescue officer ട്രെയിനികളായ M S Arshid, Akhil എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.